എല്ലാവർക്കും നമസ്കാരം. ഇഡലിക്കും ദോശയ്ക്കും കുറച്ച് വ്യത്യസ്തമായൊരു ചട്നി ഉണ്ടാക്കി നോക്കാം. ചട്നി ഉണ്ടാക്കുന്നതിനായി കക്കരിക്കയാണ് എടുത്തിരിക്കുന്നത്. വഴറ്റുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടാനായി ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുക്കാം. പാനിലേക്ക് ഒരു ടീസ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ വീതം കടലപ്പരിപ്പും ഉഴുന്നിട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ ജീരകം, ജീരകമൊക്കെ നന്നായി പൊട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാം. ചുവന്ന മുളക്, വെളുത്തുള്ളി, സവാള, കുറച്ച് കറിവേപ്പില. നന്നായി വഴറ്റിയെടുക്കാം. അര ടീസ്പൂൺ എള്ള് കൂടി ഇട്ട് കൊടുക്കാം. കറുത്ത എള്ളാണ് എടുത്തിരിക്കുന്നത്. സവാളയുടെ കളറ് മാറേണ്ട ആവശ്യമൊന്നുമില്ല, കണ്ണാടിപ്പരുവായാലും മതി. കക്കരിക്ക പീസാക്കിയതിടാം. കുറച്ച് ഉപ്പ് കൂടി ഇടാം. കഷ്ണങ്ങൾ പകുതിയോളം വെന്ത് കിട്ടണം. വെള്ളരിക്കയിൽ നിന്ന് വെള്ളം ഊറി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ചെറിയൊരു തക്കാളി ചെറുതായി മുറിച്ചിട്ട് കൊടുക്കാം. തക്കാളിയും പകുതി വെന്ത് കിട്ടണം. ലോ ഫ്ലെയിമിലിട്ട് വഴറ്റിയെടുക്കുമ്പോൾ കഷ്ണത്തിലെ വെള്ളം വറ്റുകയും കഷ്ണം വെന്ത് കിട്ടുകയും ചെയ്യും. കഷ്ണങ്ങൾ പകുതി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. കാൽ കപ്പിലും കുറച്ച് കൂടുതൽ തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങയിട്ട ശേഷം കുറേ നേരം വഴറ്റണ്ട, ഒരു മിനിറ്റ് നന്നായി ഒന്ന് മിക്സ് ചെയ്താൽ മതി. ഇത്രയും ആയാൽ മതി. ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം കുറച്ച് കായം കൂടി ചേർക്കാം. കാൽ ടീസ്പൂൺ കായപ്പൊടി കൂടി ഇടാം. കുറച്ച് മല്ലിയിലയും. തണുത്താൽ നല്ല സ്മൂത്തായി അരച്ചെടുക്കാം. തണുത്തിട്ടുണ്ട്, നന്നായി അരച്ചെടുക്കാം.
ചട്നിക്ക് ആവശ്യമായ ഉപ്പ് കൂടി ഇടാം. ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിക്കാം. തിളപ്പിച്ചാറിയ വെള്ളമാണ് ഒഴിക്കുന്നത്. ചട്നി ഇത്ര തിക്കല്ലാതെ കുറച്ച് ലൂസാണെങ്കിലും നന്നായിരിക്കും. കടുകും കറിവേപ്പിലയിട്ട് താളിച്ചിടാം. വളരെ ടേസ്റ്റിയായ കക്കരിക്ക ചട്നി റെഡിയായിട്ടുണ്ട്. ദോശ, ഇഡ്ഡലി, വെള്ളപ്പം, ഇടിയപ്പം, ചോറ് അങ്ങനെ എല്ലാത്തിനും നല്ലൊരു കോമ്പിനേഷനാണ് ഈ ചട്നി. വെറൈറ്റി രുചിയിലുള്ള ചട്നിയുടെ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.